പാവയ്ക്ക എണ്ണയില്ലാത്ത തോരനുണ്ടാക്കാനായിട്ട് പാവയ്ക്ക നമുക്കിങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. എത്ര ചെറുതാക്കി അരിയുന്നോ അത്രയും നല്ല ടേസ്റ്റാണ്. ഇപ്പം പാവയ്ക്കയും ഒരു ക്യാരറ്റും കൂടിയാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. അതിന്റെ അകത്തേക്ക് ഒരു സബോള, സബോളയൊക്കെ കൂടുതലിടുമ്പോൾ ഇതിന്റെ കയ്പ്പ് കുറഞ്ഞ് കിട്ടും. ഒരു സബോള അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് നമുക്കിങ്ങനെ തിരുമാം. ഇങ്ങനെ തിരുമ്മി തിരുമ്മി യോജിപ്പിച്ച് വെക്കണം. പിന്നെ വേണ്ടത് ഇതാ ഒരു പച്ചമുളക്. ഈ പച്ചമുളകും കൂടി ഇട്ട് നമുക്കിതിന്റെ കൂടെ മിക്സ് ചെയ്യാം. പിന്നെ ഒരു നാളികേരം ചെറിയത്, നാളികേരം കൂടുതലിടുമ്പോൾ നമുക്ക് കയ്പ്പ് കുറവായിരിക്കും. അപ്പോൾ നാളികേരം ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി ചേർക്കാം. അപ്പോൾ ഇങ്ങനെ തിരുമ്മിയെടുത്തു. ഇനി നമുക്ക് ഇതുകൊണ്ട് ഒരു ചെറിയ ഇഞ്ചി നമുക്കിതിനകത്തേക്ക് ചിരണ്ടി ചേർക്കാം. അല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ടാലും മതി. ലൈറ്റിട്ട് നമ്മൾ എന്നിട്ട് ഇതിന്റെ കൂടെ തിരുമ്മി ചേർക്കാം. അപ്പോൾ ഈ ഇഞ്ചിയുടെ ഫ്ലേവർ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ പാവയ്ക്ക തോരന്. ഇനി കുറച്ച് ഉപ്പ്, ഇത് ഇന്ദുപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഈ ഉപ്പും ഇട്ട് ഇനി നമുക്ക്, ഞാൻ ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. പാവയ്ക്ക തോരൻ ചട്ടിയിലുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി വേണ്ടത് കട്ട് ചെയ്ത് നമുക്ക് കടുകിട്ട് കൊടുത്തു. കടുക് മൂത്ത് തുടങ്ങി. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വയ്ക്കാം. ഒട്ടും വെള്ളം ഒഴിക്കാതെ നമുക്ക്